കാഞ്ചിയാർ പള്ളിക്കവലയിൽ റോഡ് കയ്യേറി നിർമ്മിച്ച കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കാൻ കാഞ്ചിയാർ പഞ്ചായത്ത് നോട്ടീസ് നൽകി. മലയോര ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ഏഴു ദിവസത്തിനകം പൊളിച്ചു നീക്കാനാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. പഞ്ചായത്തിന്റെ നടപടിക്കെതിരെ പ്രതിഷേധവും ഉയർന്നിട്ടുണ്ട്.
കട്ടപ്പന ചപ്പാത്ത് മലയോര ഹൈവേ നിർമ്മാണം ആരംഭിച്ചപ്പോൾ തന്നെ എതിർപ്പും ഉയർന്നിരുന്നു. എതിർപ്പിനെയെല്ലാം മറികടക്കാൻ പഞ്ചായത്തിനായി. നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുമ്പോൾ കാഞ്ചിയാറിലെ കയ്യേറ്റ നിർമ്മാണങ്ങൾ തടസ്സം സൃഷ്ടിച്ചു. റോഡ് പുറമ്പോക്ക് നിർമ്മിതികൾ പൊളിച്ചു നീക്കാൻ പലതവണ വാക്കാൽ പറഞ്ഞുവെങ്കിലും ആരും വകവച്ചില്ല. ഇതേ തുടർന്നാണ് പഞ്ചായത്ത് നിയമപരമായ നോട്ടീസ് നൽകിയത്.
ഗ്രാമപഞ്ചായത്ത് നോട്ടീസ് നൽകിയിരുന്നു. അവിടെയുള്ള ഘട്ടങ്ങൾ കെട്ടിടങ്ങൾ അനധികൃതമായി കെട്ടിയിരിക്കുന്ന ചെറിയ മാടങ്ങളും കെട്ടിടങ്ങളുമെല്ലാം അത് സ്വയമേവ അവരോട് പൊളിച്ചു മാറ്റാനാണ് ഗ്രാമപഞ്ചായത്ത് ആവശ്യപ്പെട്ടിരിക്കുന്നത്. റോഡ് പണിക്കാരുടെ നിർദ്ദേശപ്രകാരമാണ് അവിടെ നോട്ടീസ് നൽകിയിരിക്കുന്നത്. അതിൽ ജനങ്ങൾ എല്ലാവരും സഹകരിക്കുന്നുണ്ട്. ഇല്ലാത്ത പക്ഷം അവിടുത്തെ എല്ലാ കെട്ടിടങ്ങളും തന്നെ നീക്കുന്നതിനാണ് റോഡ് അതോറിറ്റി നമ്മളോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിൻ്റെ പ്രകാരം ഗ്രാമപഞ്ചായത്ത് എല്ലാ കച്ചവടക്കാരെയും സ്വയമേവ അത് പൊളിച്ചു മാറ്റുന്നതിന് വേണ്ടി, റോഡ് പണിക്ക് സഹകരിക്കുന്നതിന് വേണ്ടിയും നോട്ടീസ് നൽകിയിട്ടുള്ളതാണ്.
ഏഴ് ദിവസത്തിനകം പൊളിച്ചു നീക്കാനാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ടാറിങ്ങിന് മാത്രമുള്ള വീതിയാണ് ഈ ഭാഗത്തുള്ളത്. കടകൾ പൊളിച്ചു നീക്കിയാൽ മാത്രമേ നടപ്പാതയ്ക്കും ഓടയ്ക്കും ആവശ്യമായ രണ്ടര മീറ്റർ വീതി ലഭിക്കൂ. അതിന് വ്യാപാരികൾ സഹകരിക്കണമെന്നും അല്ലാത്തപക്ഷം പഞ്ചായത്ത് നേരിട്ട് കെട്ടിടം പൊളിച്ചു നീക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് പറഞ്ഞു. News bureau, Kattappana.